ഇടതുമുന്നണി ചേർത്തല നഗരസഭാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡ് ഷോ സംഘടിപ്പിച്ചു. ചേർത്തല എംഎൽഎയും കൃഷിമന്ത്രിയുമായ പി പ്രസാദിന്റെ നേതൃത്വത്തിലാണ് 36 വാർഡുകളിലും റോഡ് ഷോ സംഘടിപ്പിച്ചത്.
അരിവാൾ ചിഹ്നത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കുവാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതാ സഖാവ് കെ സലീം നമ്മുടെ നാടിന്റെ
ഇടതുമുന്നണി ചേർത്തല നഗരസഭാ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡ് ഷോ സംഘടിപ്പിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ചേർത്തല നഗരസഭയിലെ 36 വാർഡുകളിലും റോഡ് ഷോ സംഘടിപ്പിച്ചത്. ചേർത്തല നഗരസഭ ഒന്നാം വാർഡിൽ നിന്ന് ആരംഭിച്ച റോഡ് ഷോ സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗവും പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ ചെയർമാനുമായ അഡ്വക്കേറ്റ് കെ പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ലൈഫിന്റെ വീട് കിട്ടാത്തവരുണ്ട്, അതിൽ പെടാത്തവരുണ്ട്. അവർക്ക് വീട് കൊടുക്കും. ലൈഫിൽ പെടാത്തവർക്കും വീട് കൊടുക്കും. മുനിസിപ്പാലിറ്റി വഴി വീട് കൊടുക്കും. ഗവൺമെന്റ് പൈസ തരുന്നത്. ആദരണീയ പ്രസാദ് മിനിസ്റ്റർ അടക്കമുള്ള ക്യാബിനറ്റിൽ അവിടുന്നാണ് പൈസ അനുവദിച്ചു തരുന്നത്. നമ്മൾ വീട് കൊടുക്കുന്നേ. ആ വീട് കൊടുക്കാൻ കോൺഗ്രസിന് കഴിയുമോ? അപ്പൊ വീട് കൊടുക്കണമെങ്കിൽ, വീട് ലഭിക്കണമെങ്കിൽ, വീട്ടിലുള്ള ഒരാൾക്ക് ജോലി കിട്ടണമെങ്കിൽ എൽഡിഎഫിനെ ജയിപ്പിക്കണം. ഇത് യുഡിഎഫിന് ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല. അവർക്കൊരിക്കലും നടത്താൻ കഴിയും. എങ്ങനെ നടത്താൻ? മുനിസിപ്പൽ ഭരണത്തിൽ കഴിഞ്ഞ തവണ നമ്മൾ അധികാരത്തിൽ വന്നപ്പോൾ മുന്നോട്ട് വെച്ച എല്ലാ വാക്കും മുഴുവൻ നമ്മൾ പാലിച്ചു. അതിനു മുമ്പ് യുഡിഎഫ് ഭരണമായിരുന്നു. യുഡിഎഫ് ഭരണം വല്ലതും പാലിച്ചിട്ടുണ്ട്?
തെരഞ്ഞെടുപ്പ് കമ്മിറ്റി പ്രസിഡന്റ് എം സി സിദ്ധാർത്ഥൻ അധ്യക്ഷനായി. സെക്രട്ടറി പി ഷാജിമോഹൻ സ്വാഗതം പറഞ്ഞു. മന്ത്രി പി പ്രസാദ് മുഖ്യപ്രസംഗം നടത്തി.
നമ്മുടെ നാടിന്റെ വികസനമാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നാടിന്റെ വികസനം നമ്മളെയും കൂടി ഉൾക്കൊള്ളുന്ന വികസനമാണ്. ആ വികസനങ്ങൾ നടക്കണമെങ്കിൽ ഇടതുപക്ഷ മുന്നണി ജയിക്കണം. ഓരോ കുടുംബത്തിലും വികസനത്തിന്റെ സത്ഫലങ്ങൾ എത്തണം. അതാണ് സഖാവ് കെ പിയുടെ പറഞ്ഞ കാര്യങ്ങൾ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ലക്ഷ്യം വെക്കുന്ന അതാണ്. മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ വീണ്ടും നമ്മൾ അധികാരത്തിലേക്ക് എത്തുമ്പോൾ വികസനത്തിന്റെ ഗുണഫലങ്ങൾ എത്താത്ത ഒരു വീട് പോലും ഉണ്ടാവരുതെന്നാണ് ഞങ്ങൾ കണക്ക് കൂട്ടിയിട്ടുള്ളത്.
നേതാക്കളായ Advocate A M Arif ex MP, B Vinod, K B Bimal Roy, V T Joseph, M E Ramendran Nair, Jomy Cherian, K Umayakshan, P S Gopi, M E Kunjumuhammad, R Vinod, ഒന്നാം വാർഡ് സ്ഥാനാർത്ഥി കെ എസ് സലീം തുടങ്ങിയവർ സംസാരിച്ചു. മുഴുവൻ വാർഡുകളിലൂടെയും സഞ്ചരിച്ച റോഡ് ഷോ 36-ാം വാർഡിൽ സമാപിച്ചു.